ചിക്കൻ സപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ എന്നെ നോക്കി പേടിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ വ്യക്തി സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ്.
കിഡ്നി മാറ്റിവെച്ച കേൾവിക്കും കാഴ്ചക്കും പ്രയാസമുള്ള ഒരു ചെറുപ്പക്കാരനോട് വലിയ ക്രൂരതയും വഞ്ചനയും.
മൂടാടി പഞ്ചായത്തിലെ നാരങ്ങോളിക്കുളം ചിക്കൻ സ്റ്റാൾ നടത്തുന്ന വൃക്കരോഗം അടക്കമുള്ള അസുഖങ്ങൾ ബാധിച്ച വ്യക്തിയുടെ കേരള ചിക്കൻ ലൈസൻസ് അതേ സ്ഥലത്തെ സി പി എം നേതാവ് അട്ടിമറിച്ച് സ്വന്തം ഭാര്യയുടെ പേരിൽ ലൈസൻസ് കൈക്കലാക്കിയതായി പരാതി.
പഞ്ചായത്ത് പോയിട്ട് അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു സി ഡി എസ്, നമ്മുടെ കുടുംബശ്രീൻ്റെ ഒരു ചെറിയൊരു കൗണ്ടർ തന്നെ വേറെ തന്നെ ഉണ്ട്, ഒരു ഓഫീസ്. അതിൻ്റെ ഉള്ളിൽ ഒരു ഏച്ചിനോട് ഞാൻ സംഭവം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഇതിങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നിങ്ങളെന്തായാലും കൊടുത്തു നോക്ക്, ഇപ്പോൾ സർക്കാരിൻ്റെ എന്താ ഫണ്ടിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, ഇപ്പോൾ കിട്ടാൻ പണിയാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ കുറച്ച് ആഴ്ചകളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വൈഫിൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് ഇതിങ്ങനെ അയാളെ തന്നെ ഈ അന്ന് അന്ന് കണ്ട ഈ കേരള ചിക്കൻ്റെ ഈ ഷോ ഓഫീ പിന്നെ ഷോപ്പിൽ തന്നെ പോയിട്ട് പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞു, ഇപ്പം പഞ്ചായത്ത് പറയുന്നത് കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല എന്നൊക്കെയാണ്, എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു അത് ഓരങ്ങനെ പറയും, പിന്നെ ഞങ്ങളൊരു കാര്യം ചെയ്യും, ഈ നാട്ടിലേതെങ്കിലും സി പി എമ്മിൻ്റെ ഏതെങ്കിലും പ്രാദേശിക നേതാക്കന്മാരായിട്ട് എന്താ കമ്പനി ഉണ്ടോ എന്ന് വെച്ചാൽ പറഞ്ഞിട്ട് എന്നാൽ പിന്നെ അവരെ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താക്കും, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ നാട്ടിൽ വന്ന് അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ പീടിൻ്റെ തൊട്ട് മുന്നേ തന്നെയാണ് എനിക്ക് ഇതൊന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ ഒരു വ്യക്തി. ഇത് മൂപ്പര് സി പി എമ്മിൻ്റെ ഒരു പ്രാദേശിക നേതാവാണ്, അത്യാവശ്യം നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഞാനെന്ന് വെച്ചാൽ ഈ കേൾവിൻ്റെ പ്രശ്നം, കാഴ്ചൻ്റെ പ്രശ്നം, പിന്നെ അതേപോലെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞൊരു വ്യക്തിയാണ്. അതൊക്കെ നാട്ടുകാരുടെ സഹായവും കാര്യങ്ങളൊക്കെ കൊണ്ടാൽ തന്നെയാണ് ഞാനിപ്പോൾ ഇതാക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളെ എന്നെ സംബന്ധിച്ച് ആരും എന്നെ പറ്റിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ആരടുത്ത് പോകുന്നത്, ഈ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവിൻ്റെ അടുത്ത് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞ് എൻ്റെ ഒരു ആശയം, എൻ്റെ ഒരു സ്വപ്നമാണ്, ഇങ്ങനെയാണ് സംഭവം, നിങ്ങൾ പറ്റുകയാണെങ്കിൽ എനിക്കത് റെഡിയാക്കി തരണം എന്നുള്ള രീതിയിലാണ് മൂപ്പരടുത്ത് ഞാൻ പോയി പറയുന്നത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, നാളല്ല മറ്റന്നാൾ ഞാൻ ഇങ്ങനെ പഞ്ചായത്തിൽ പോകുന്നുണ്ട്, നീ എന്നോട് പന്ത്രണ്ട് മണിക്ക് വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ വിളിച്ച് ഓർമ്മപ്പെടുത്താം, കാരണം ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള രീതിയിലാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് ഞാൻ പുള്ളിക്കാരനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പം പുള്ളി എന്താക്കി എന്നോട് പറഞ്ഞു, അതാ ഞാൻ പഞ്ചായത്തിലേക്ക് പോവുകയാണ്, ഞാൻ പോയിട്ട് ഇന്ന ഡീറ്റെയിൽ ആയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പറഞ്ഞാൽ ആടാ ഇങ്ങനെയൊക്കെ ഉണ്ട്, നമുക്ക് ശരിയാക്കട്ടോ എന്നൊക്കെ പറഞ്ഞു. മൂപ്പര് പോയി വന്നതിന് ശേഷം പിന്നെ അതിനെപ്പറ്റി എന്നെക്കാൾ കൂടുതൽ ഒരു ആവേശം മൂപ്പർക്കാണ് തോന്നുന്നത്. ആൾ വരും പീടിക നോക്കാൻ, അതിൻ്റെ ഇടയ്ക്ക് പീടിക കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം, സെറ്റാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ ഉണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാളെയും കൂട്ടി വരുന്നു. അപ്പോൾ ഞാൻ അറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെ കേരള ചിക്കൻ്റെ കോർഡിനേറ്ററാണ്. കാരണം ഒരു പേപ്പർ വർക്ക് ഒരു കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്താ പറയുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ഒരു കോർഡിനേറ്റർ വരുന്നത്. അപ്പോൾ പീടികയെല്ലാം നോക്കി ഞാൻ അന്നേരം ഒരു പണീൻ്റെ ഡ്രസ്സിലാണ്, കാരണം ഈ സ്വാഭാവികമായിട്ടും അല്ല എൻ്റെ നാട്ടുകാർക്ക് അറിയാം ഞാനൊരു ഡ്രസ്സിൻ്റെ എൻ്റെ ശൈലിയൊക്കെ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ മൂപ്പര് വിചാരിക്കും ഞാൻ പണിക്കാരനാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ വന്നിട്ട് എന്നോട് കൂടുതലായിട്ടും സംസാരിക്കുന്നില്ല, കടാണല്ലോ ചിക്കൻ സപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ എന്നെ നോക്കി പേടിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ വ്യക്തി സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് എന്നെന്താക്കി, ഞാൻ പറഞ്ഞ ആളില്ലേ എൻ്റെ എൻ്റെ ഈ പേരിലേക്ക് ആക്കാണ്ട് ഇപ്പോൾ മൂപ്പരെ നേരെ മൂപ്പരെ വൈഫിൻ്റെ പേരിലാക്കിയേ, പുള്ളി എന്നെ വൈമെന്ന് കണ്ടേക്കാൻ ഒരു നോട്ടാക്കാ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുക ചെയ്തിരുന്നു.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതെനിക്ക് എൻ്റെ പേരിൽ തന്നെ കിട്ടണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അതിന്.
കിഡ്നി മാറ്റിവെച്ച കേൾവിക്കും കാഴ്ചക്കും പ്രയാസമുള്ള ഒരു ചെറുപ്പക്കാരനോട് വലിയ ക്രൂരതയും വഞ്ചനയുമാണ് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് ചെയ്തത്. നേരത്തെ ജംഷി പറഞ്ഞതുപോലെ കേരള ചിക്കൻ്റെ കേരള സർക്കാരിൻ്റെ സംരംഭമായ കേരള ചിക്കൻ്റെ ലൈസൻസിന് വേണ്ടി സഹായത്തിന് വേണ്ടി പോയപ്പോൾ സ്വന്തം ഭാര്യയുടെ പേരിലേക്ക് ഇത് തട്ടിമാറ്റുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത്രയും ഒരു ചെറുപ്പക്കാരനോട് ജീവിതം പിന്നെ കൂട്ടിമുട്ടിച്ച് ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ മാറ്റാൻ വേണ്ടി അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് വലിയ ക്രൂര ക്രൂരതയും വഞ്ചനയുമാണ് ഈ സി പി എമ്മിൻ്റെ പ്രാദേശിക സെക്രട്ടറി ചെയ്തത്. ഇത് ശരിക്കും ജനങ്ങൾ തിരിച്ചറിയണം. ഇത്രയും വലിയ ക്രൂരത ചെയ്ത പൊതുപ്രവർത്തകന്മാരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന് പറയാനുള്ളത്.
കേരള ചിക്കൻ പദ്ധതിയെപ്പറ്റി അന്വേഷിക്കാൻ പഞ്ചായത്തിലേക്ക് സഹായത്തിനായി കൂടെ കൂട്ടിയതായിരുന്നു. എന്നാൽ പദ്ധതിയെപ്പറ്റി മനസ്സിലാക്കിയ സി പി എം നേതാവ് പിന്നീട് സ്വന്തം ഭാര്യയുടെ പേരിൽ ലൈസൻസ് തരപ്പെടുത്തുകയായിരുന്നു എന്നാണ് യുവാവിൻ്റെ ആരോപണം. ആരോപണങ്ങളുടെ വ്യക്തതയ്ക്ക് വേണ്ടി ഞങ്ങളുടെ പ്രതിനിധി സി പി എം നേതാവിനെ വിളിച്ചെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായില്ല. ഉപഭോക്താക്കൾക്ക് നല്ല ഇനം കുറഞ്ഞ വിലയിൽ ചിക്കൻ നൽകുക, അതോടൊപ്പം കുടുംബശ്രീ വനിതകൾക്ക് നല്ല വരുമാനം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് കേരള ചിക്കൻ പദ്ധതി സർക്കാർ നടപ്പാക്കുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷനുകൾ താൽപ്പര്യമുള്ള സി ഡി എസ് മുഖാന്തിരം അപേക്ഷകൾ ക്ഷണിക്കുകയാണ് പതിവ്.